Celebrating fifty years. Majestic Jewellers.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെക്കാനാവുക മുഖ്യമന്ത്രി പിണറായി വിജയനാകുമെന്നും വകുപ്പിന്റെ ചുമതല തന്നെ ഏൽപ്പിച്ചിരുന്നില്ലെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ലീഗല്ല മന്ത്രിമാരെ തീരുമാനിക്കണമെന്നും വകുപ്പ് നൽകിയ ശേഷം അത് തിരിച്ചു നിർത്തെന്ന് പറയുന്നവർ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കുഞ്ഞാലിക്കുട്ടി ഒന്നല്ലല്ലോ വകുപ്പുകൾ നിശ്ചയിക്കുന്നത്. അത്തരത്തിലൊരു വകുപ്പ് ടെലിവിഷനുകൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വകുപ്പാണ്. നമുക്ക് പോർട്ട്ഫോളിയോ എന്താണോ അത് വരുമ്പോൾ നമുക്ക് ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നും അത് ബന്ധപ്പെട്ട കത്തുകൾ വരും. അതിലൊന്നും ഞാനങ്ങനെ ഒരു വകുപ്പ് കണ്ടിട്ടില്ല. പക്ഷെ ഇവരെന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുമില്ല.
അത് മുസ്ലിം വിഭാഗത്തോടുള്ള അവഗണനയാണ് ഈ വകുപ്പ് മാറ്റിയതെന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയട്ടെ. കേരളത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യാൻ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വകുപ്പ് കയ്യിലുള്ള ആ വകുപ്പ് അദ്ദേഹം ചെയ്യുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം, മതന്യൂനപക്ഷങ്ങൾക്കുള്ള ഏറ്റവും നല്ല കാലഘട്ടമായി നമുക്കതിനെ കാണാൻ കഴിയുമെന്നുള്ള കാര്യം എന്നെപ്പോലുള്ള ആളുകൾക്ക് ഒരു സംശയവുമില്ല. പിന്നെ ഈ സംശയമുള്ളവർ രാഷ്ട്രീയമായ വല്ല ലാഭത്തിനോ ഒക്കെ ആവും ഇപ്പോൾ ഇതൊക്കെ ചെയ്തു വരുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ അത്രയേ പറയാനുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പാർട്ടിയുമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യമാവും അതുകൊണ്ടുണ്ടാവുക. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ.